Hello once again, welcome to English Wow. My name is Nishad. 10 കാര്യങ്ങളാണ് സംസാരിക്കാൻ, നമുക്ക് ഫ്ലുവൻ്റായിട്ട് നമ്മൾ സംസാരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന 10 പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവരും ഇതിൻ്റെ അവസാനം വരെ കാണുക, ഇതിൻ്റെ പ്രാക്ടീസുകൾ ചെയ്യുക. ഇതിൻ്റെ അവസാനം ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ക്വിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഓൺലൈൻ spoken english ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഒന്നാമത്തെ ഒരു കാര്യം, നമുക്കൊരു കാര്യം ആവാം എന്ന് നമ്മൾ പറയില്ലേ, നമുക്കൊരു കാര്യമാവാം. ഉദാഹരണം പറയാണ്, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുകയാണ്, അപ്പോൾ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയാണ്, നിങ്ങൾ ഒരാൾ പറയാണ്, മറ്റു സുഹൃത്തുക്കളോട് പറയാണ്, നമുക്കൊരു നടത്തമാവാം. അപ്പോൾ നമ്മളെന്താ പറയുക? അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, let's have a walk, let's have a walk. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, let's have, let's have plus എന്താണോ ആ കാര്യം അത് നമ്മൾ പറയാം. ഇപ്പോൾ നമ്മൾ ഇവിടെ നടത്തമാവാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ let's have A walk, കണ്ടോ, let's have A walk. നമുക്കൊരു നടത്തമാവാം, ഒരു നടത്തമായാലോ, ഒരു എന്താ പറയുക, ഒരു സജഷൻ്റെ രൂപത്തിലാണ് നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, നമുക്ക് നാളെ ഒരു മീറ്റിംഗ് ആവാം. അപ്പം എങ്ങനെ പറയാം? Let's have a meeting tomorrow. കണ്ടോ, let's have a meeting tomorrow. Let's have എന്ന് പറഞ്ഞതിന് ശേഷം ആ കാര്യം നമ്മളവിടെ പറയുന്നു, let's have a meeting tomorrow. നമുക്കൊരു ബ്രേക്ക് ആയാലോ, എങ്ങനെ പറയാ? Let's have a break, let's have a break. നമുക്ക് പെട്ടെന്നൊരു കോൾ ആയാലോ, ഒരു പെട്ടെന്നൊരു കോൾ വിളിച്ചാലോ, let's have a quick call, let's have a quick call. നമുക്കൊരു ഫോറിൻ ട്രിപ്പിന് പോയാലോ, അല്ലെങ്കിൽ നമുക്കൊരു ഫോറിൻ ട്രിപ്പ് ആയാലോ, എങ്ങനെ പറയാ? Let's have a foreign trip. അപ്പോൾ എന്തും ഈ അർത്ഥത്തിൽ നമുക്കൊരു കാര്യം ആയാലോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താലോ എന്ന് നമ്മളൊരു സജഷനായിട്ടൊരു അഭിപ്രായമായിട്ട് നമ്മൾ സുഹൃത്തുക്കളുടെ ഇടയിൽ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം. ചിലപ്പോൾ അതൊരു ഭക്ഷണം കഴിക്കുന്ന കാര്യമാവാം, അതല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന കാര്യമാവാം. മനസ്സിലായില്ലേ? അപ്പോൾ ആ അർത്ഥത്തിൽ you understand, let's have plus ഒരു noun, let's have a walk, let's have a talk, let's have a meeting, let's have a break, etcetera. മനസ്സിലായോ? ഇനി അടുത്തൊരു പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്, നമ്മളൊരു അഭിപ്രായം ചോദിക്കുകയാണ് മറ്റൊരാളോട്. അതായത് ബീച്ചിലേക്ക് പോകുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ബീച്ചിലേക്ക് പോകുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങൾ ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനോടൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, how about, what is it? How about. How about എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ING form of the verb. അപ്പോൾ എങ്ങനെ പറയാം? How about going to the beach. കണ്ടോ, how about going. അവിടെ ING form എന്ന് പറഞ്ഞാൽ അതൊരു ജെറണ്ട് എന്നാണ് അതിന് നമ്മൾ പറയാം കേട്ടോ, ഒരു verbal noun. How about going to the beach. ബീച്ചിലേക്ക് പോകുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? How about going to the beach. How about resting here for some time. കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പോൾ how about എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കിക്കോളൂ, അവിടെ വരുന്നത് ഒരു വെർബൽ നൗണാണ്, അല്ലെങ്കിൽ ഒരു ING ഫോമാണ് അവിടെ വരുന്നത്. മനസ്സിലായില്ലേ?
How about taking a break? How about taking a break? ഒരു ബ്രേക്ക് എടുക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? How about taking a break? How about watching a movie? ഒരു സിനിമ കാണുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? How about watching a movie? How about going for a vacation? വെക്കേഷന് പോകുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് നിങ്ങളൊരാളോടൊരു അഭിപ്രായം തേടുമ്പോൾ, ഒരു സജഷനായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? How about plus ING form of the verb നമ്മൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? ഇനി മറ്റൊരു കാര്യം, വളരെ ഇഷ്ടത്തോടെ വളരെ ഇമ്പത്തോടെ നമ്മളൊരാളോട് നിങ്ങളൊരു കാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചോദിക്കുക? അപ്പോൾ നമ്മൾ ഇങ്ങനെ പറയാം, would you like to, would you like to. Okay, അപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ വുഡ് you like to, കൂടെ കൂടുക എന്നുള്ളതിന് ജോയിൻ എന്ന് പറയാം. So would you like to join us? കണ്ടോ, would you like to join us. അപ്പോൾ വുഡ് you like to എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ ഒരു വേർബാണ്, ജോയിൻ എന്ന് പറയുന്നത് ഒരു വേർബാണ് കേട്ടോ. So would you like to join us, നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? Would you like to stay here, നിങ്ങളിവിടെ തങ്ങാൻ, ഇവിടെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? Would you like to stay. Stay എന്ന് പറയുന്നത് ഒരു വേർബാണ്. മനസ്സിലായോ? Would you like to stay here. Would you like to work with us, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? Would you like to work, കണ്ടോ, വർക്ക് എന്ന് പറയുന്നത് എന്താണ്? അതൊരു വേർബാണ്. Would you like to work with us? Would you like to have something hot? What is that? Would you like to have something hot? നിങ്ങൾ എന്തെങ്കിലും ചൂടായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? Would you like to have, അവിടെ ഹാവിന് കഴിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത് കേട്ടോ. So would you like to have something hot? Would you like to help us? നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ, താല്പര്യപ്പെടുന്നുണ്ടോ? Would you like to give us a company? ഇങ്ങനെ ഈ അർത്ഥത്തിൽ നിങ്ങൾ മറ്റൊരാളോട് ഒരു കാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വുഡ് you like to വെച്ചിട്ട് നിങ്ങൾക്ക് പറയാം. ഇനി ഇതേ കാര്യം, ഞാനൊരു കാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾ പറയാണ്, ഞാനൊരു കാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക? I would like to. What is that? I would like to. ഞാനിവിടെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു. എങ്ങനെ പറയാ? I would like to stay here. I would like to stay here. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. I would like to have something. I would like to have something. ഞാൻ വെക്കേഷന് പോകാൻ ഇഷ്ടപ്പെടുന്നു. I would like to go on vacation. I would like to go on vacation. അപ്പോൾ ടുവിന് ശേഷം അവിടെ പറയുന്നത് ഫസ്റ്റ് ഫോം ഓഫ് the വേർബാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ എന്താണ് പറയുക? Would you like to. അതിനൊരു ഉത്തരമായി നമ്മളൊരു കാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ എന്താ പറയുക? I would like to. I would like to. I would like to rest for a while. കുറച്ച് സമയത്തേക്ക് ഞാൻ റെസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ. You understand? അടുത്തൊരു പ്രധാനപ്പെട്ടുള്ള കാര്യമാണ് സമയമായി എന്ന് നമ്മൾ പറയില്ലേ. സമയമായി, ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു കാര്യം ചെയ്യാനുള്ള റൈറ്റ് ആയിട്ടുള്ള ടൈം ഇപ്പോഴാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക? It's time to. It's time to. It's time to. എഴുന്നേൽക്കാൻ സമയമായി. എങ്ങനെ പറയാ? It's time to get up. It's time to get up. അപ്പോൾ ടുവിന് ശേഷം പിന്നെ അവിടെ first form of the verb. It's time to go. പോകാൻ സമയമായി. It's time to go.
ഒരു ബ്രേക്ക് എടുക്കാൻ സമയമായി. എങ്ങനെ പറയാ? എങ്ങനെ പറയും? It's time to take a break. It's time to take a break. It's time to be serious. Serious ആവേണ്ട സമയമായി. It's time to be independent. സ്വതന്ത്രമാവേണ്ട അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആകേണ്ട സമയമായി. അപ്പോൾ സമയമായി എന്ന് നമ്മൾ ഒരാളോട് പറയുമ്പോൾ, അതായത് this is the right time to do something എന്നുള്ള തോന്നലിൽ നിന്നുണ്ടാവുന്ന സംഗതിയാണത്. മനസ്സിലായില്ലേ? ഒരു കാര്യം ചെയ്യാൻ സമയമായി. It's time to go, പോകാൻ സമയമായി. It's time to do it, അത് ചെയ്യാൻ സമയമായി. It's time to be serious, serious ആവേണ്ട സമയമായി. It's time to take a break, ഒരു ബ്രേക്ക് എടുക്കാൻ സമയമായി. It's time to resign, resign ചെയ്യാൻ സമയമായി. അങ്ങനെ സമയമായി എന്ന് പറയുമ്പോൾ it's time to. നിങ്ങൾ ഭാവിയിൽ, അതായത് വരാൻ പോകുന്ന ഒരു സമയത്തിൽ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടൊരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിന് കാത്തിരിക്കുന്ന സമയത്ത് ഫ്യൂച്ചറിൽ ഒരു കാര്യത്തിന് വളരെ എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് പറയുക? ലുക്കിംഗ് ഫോർവേഡ് ടു എന്ന് പറയാം. What is it? Looking forward to. അപ്പോൾ പഠിച്ചു വെക്കേണ്ടത് ഇതാണ്, ലുക്കിംഗ് ഫോർവേഡ് ടു. അപ്പോൾ I am looking forward to, കണ്ടോ? I am looking forward to, I am looking forward to the weekend. എന്താ അങ്ങനെ പറഞ്ഞാൽ ഞാൻ ആ വീക്കെൻഡിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, വളരെ എക്സൈറ്റഡ് ആയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട്, കാരണം ആ സമയം നിങ്ങൾക്ക് ഇഷ്ടമാണ്. So I am looking forward to the weekend. I am looking forward to the weekend. അപ്പോൾ I am looking forward to എന്ന് പറഞ്ഞതിന് ശേഷം ആ കാര്യമാണ് നമ്മൾ പറയുന്നത്. I am looking forward to the vacation. ഞാൻ വെക്കേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. I am looking forward to the vacation. I am looking forward to the holidays. I am looking forward to the holidays. I am looking forward to meeting you. നിന്നെ കാണാൻ ഞാൻ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. I am looking forward to meeting you. I am looking forward to seeing you over there. നിന്നെ അവിടെ കാണാൻ ഞാൻ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. I am looking forward to seeing you over there. ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്ന, ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ ലുക്കിംഗ് ഫോർവേഡ് ടു എന്ന് പറയാം. I am looking forward to, I am looking forward to. ഇതാണ് പഠിച്ചു വെക്കേണ്ടത് കേട്ടോ. I am looking forward to the holidays. I am looking forward to meeting you over there. ഇങ്ങനെ. I hope you understood. അടുത്തൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ നിങ്ങളുടെ ഒരു സുഹൃത്തിനോട് പറയാണ്, നിനക്കിവിടെ വെയിറ്റ് ചെയ്യുന്നതിന് വല്ല പ്രശ്നമുണ്ടോ? കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ പ്രശ്നമുണ്ടോ? അപ്പോൾ അയാൾ പറയാണ്, ഒരു പ്രശ്നമല്ല, എനിക്ക് വെയിറ്റ് ചെയ്യുന്നതിനൊരു പ്രശ്നമല്ല. അപ്പോൾ അയാൾ പറയുന്ന ഉത്തരത്തിൻ്റെ ഒരു ഇംഗ്ലീഷ് നമുക്ക് മനോഹരമായിട്ട് ഇങ്ങനെ കൊടുക്കാം. I don't mind waiting for you. What's that? I don't mind waiting for you. അപ്പോൾ I don't mind എന്ന് വെച്ചതിന് ശേഷം ഒരു ING form അല്ലെങ്കിൽ ഒരു ജെറണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, I am okay to do it എന്നുള്ളതാണ്. അത് നെഗറ്റീവായിട്ടുള്ള അർത്ഥമല്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് I don't mind എന്നൊക്കെ പറഞ്ഞാൽ നെഗറ്റീവ് ആണോ എന്ന് തോന്നും. അല്ല, it's a positive thing. So I don't mind waiting for you. ഞാൻ വെയിറ്റ് ചെയ്യാം, എനിക്ക് എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം, നോ പ്രോബ്ലം എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. I don't mind waiting for you. Okay.
I don't mind helping out. എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നതിനൊരു പ്രശ്നമല്ല, ഞാനത് ചെയ്യാം എന്നുള്ള അർത്ഥത്തിൽ I don't mind helping out. I don't mind taking the bus. I don't mind taking the bus. ബസ്സിൽ പോകുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ ബസ്സിൽ വരുന്നതിനോ ബസ് പിടിക്കുന്നതിനോ ഒന്നും എനിക്ക് കുഴപ്പമില്ല. I don't mind taking the bus. I don't mind staying here. I don't mind staying here എന്ന് പറഞ്ഞാൽ എന്താ? എനിക്കിവിടെ നിൽക്കുന്നതിനൊന്നും പ്രശ്നമില്ല, അവിടെ സ്റ്റേ ചെയ്യുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. സോ എനിക്ക് കുഴപ്പമില്ല, ഞാനതുമായിട്ട് ഓക്കെ ആണ്, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ എന്ത് പറയുക? I don't mind plus ആ കാര്യം ഒരു ING വെച്ചിട്ട് നമ്മൾ പറയും. അതായത് വേർബൽ നൗൺ, ജെറണ്ട് നമ്മൾ പറയും. Okay, I don't mind staying here, I don't mind taking a bus, I don't mind waiting for you, etcetera. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാൻ I don't mind plus gerund or verbal noun. മറ്റൊരു പ്രധാനപ്പെട്ടുള്ള കാര്യം, നിങ്ങൾ ഇപ്പോൾ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, പ്രതീക്ഷയോട് കൂടിയിട്ട് ഇറങ്ങുന്നൊരു സിനിമയാണ്, ഈ ആഴ്ചയാണ് സിനിമ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളാ ഒരു വെയിറ്റിങ്ങിനെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കത് ഇനിയും കാത്തിരിക്കാൻ വയ്യ എന്ന് പറയില്ലേ, ഇനിയും കാത്തിരിക്കാൻ വയ്യ, അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ I can't wait to എന്ന് പറയാം. I can't wait to, I can't wait to watch the movie. അങ്ങനെ പറഞ്ഞാൽ എന്താണ് അർത്ഥം വരുന്നത്? എനിക്ക് ആ സിനിമ കാണാൻ ഇനിയും കാത്തിരിക്കാൻ വയ്യ, അത് എനിക്ക് അത്രമാത്രം ഞാൻ താല്പര്യത്തോട് കൂടിയിട്ട് വളരെ you are so eager to watch that movie. അപ്പോൾ അങ്ങനെ കാത്തിരിപ്പിൻ്റെ ആ ഒരു നമ്മളുടെ ആ ഒരു എന്താ പറയുക, നമ്മളുടെ ആ ഒരു താല്പര്യം ഉണ്ടല്ലോ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? കാണ്ട് വെയിറ്റ് ടു എന്ന് പറയുന്നത്. I can't wait to watch that movie. I can't wait to meet you over there. നിന്നെ അവിടെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്, അപ്പോൾ ഇനി അതിന് എനിക്ക് ഇനിയും കാത്തിരിക്കാൻ വയ്യ. I can't wait to see you over there. I can't wait to go on vacation. ഇപ്പോൾ വെക്കേഷൻ അത്രയും നമുക്ക് താല്പര്യമാണ്. അപ്പോൾ എന്താ പറയുക, വെക്കേഷന് പോകാൻ ഇനിയും കാത്തിരിക്കാൻ വയ്യ. I can't wait to go on vacation. I can't wait to meet the new team member. I can't wait to meet the new team member. പുതിയ ടീം മെമ്പറെ കാണാൻ ഇനിയും കാത്തിരിക്കാൻ വയ്യ. അത് നിങ്ങൾ അത്രയും താല്പര്യത്തോടു കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ താല്പര്യത്തോടു കൂടി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുമ്പോഴാണ് കാണ്ട് വെയിറ്റ് ടു എന്ന് പറയാം. I can't wait to, I can't wait to go on vacation, I can't wait to see you over there, I can't wait to watch that movie, etcetera. നിങ്ങൾ മുൻപേ, അതായത് പാസ്റ്റിൽ നിരന്തരമായിട്ട് ചെയ്യാറുണ്ടായിരുന്ന ഒരു കാര്യം, ആ കാര്യം നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നില്ല, പക്ഷേ മുമ്പ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ആ കാര്യം ചെയ്യാറുണ്ടായിരുന്നു. It was a habit of you doing that in the past. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് I used to എന്ന് പറയാം, അല്ലെങ്കിൽ യൂസ്ഡ് ടു. I ഏത് സബ്ജക്റ്റാണെന്ന് നിങ്ങൾക്ക് അത് കൊടുക്കാം. ഇപ്പോൾ I used to play soccer every weekend എന്താണ് പറഞ്ഞാൽ, ഞാൻ എല്ലാ വീക്കെൻഡിലും ഞാൻ എന്ത് കളിക്കാറുണ്ടായിരുന്നു? ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു. I used to play soccer every weekend. എല്ലാ വീക്കെൻഡിലും ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കളിക്കുന്നുണ്ടോ? ഇപ്പോൾ അല്ല. മുമ്പത്തെ ഒരു ഹാബിറ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴാണ് used to plus first form of the verb.
I used to play with my friends. ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കാറുണ്ടായിരുന്നു. I used to play with my friends during my childhood. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ used to plus first form of the verb. I used to live in New York. ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ന്യൂയോർക്കിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. So I used to live in New York. ഞാൻ ന്യൂയോർക്കിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. I used to eat a lot of junk food. What's that? I used to eat a lot of junk food. ഞാൻ ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഹാബിറ്റ് എനിക്കുണ്ടായിരുന്നു. ഇപ്പം ഉണ്ടോ? ഇപ്പമില്ല. അപ്പോൾ മുൻപേ ചെയ്യാറുണ്ടായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോഴാണ് എന്ത് ഉപയോഗിക്കുന്നത്? യൂസ്ഡ് ടു നമ്മൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? Used to. ഇനി നിങ്ങൾ പറയാണ്, ഒരു കാര്യം മറ്റൊരു കാര്യത്തെ ആശ്രയിച്ചിരിക്കും. ഒരു കാര്യം മറ്റൊരു കാര്യത്തെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ അതിനാണ് നമ്മൾ it depends on എന്ന് പറയാം. പഠിച്ചു വെക്കുക ഇത് കേട്ടോ, it depends on. നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, എടാ ഞാൻ ഇന്റർവ്യൂ പാസ്സാവോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇന്റർവ്യൂ പാസ്സാവോ? അപ്പോൾ നിങ്ങൾ പറയാണ് it depends on your performance. കണ്ടോ, അതെന്തിനെ ആശ്രയിച്ചിരിക്കും? നിന്റെ പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഒരു കാര്യം മറ്റൊരു കാര്യത്തെ ആശ്രയിച്ചിരിക്കും, അതതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് it depends on എന്ന് പറയാം. It depends on your performance. It depends on your mark. അത് നിന്റെ മാർക്കിനെ ബേസ് ചെയ്തിരിക്കും. It depends on the weather. അത് കാലാവസ്ഥയെ ബേസ് ചെയ്തിരിക്കും. കളി നടക്കുമോ? It depends on the weather. It depends on the weather. It depends on your behaviour. അത് നിന്റെ പെരുമാറ്റത്തെ അനുസരിച്ചിരിക്കും. അങ്ങനെ it depends on the time of the day. അത് ആ ദിവസത്തിന്റെ സമയത്തെ ബേസ് ചെയ്തിരിക്കും. ഇങ്ങനെ അനവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തിൽ പറയാൻ പറ്റും? ഈ ഡിപ്പെൻസ് ഓൺ എന്ന് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. മനസ്സിലായോ? It depends on. ഒരു കാര്യം മറ്റൊരു കാര്യത്തെ ആശ്രയിച്ചിരിക്കും. It depends on. And the final one is, നമ്മളൊരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്, ഒരു കാര്യത്തിനേക്കാൾ മറ്റൊരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. You give preference for one thing over another. ഒരു കാര്യത്തിനേക്കാൾ കൂടുതൽ മറ്റൊരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ I would rather. ഉദാഹരണം പറയാം, I would rather eat pizza than pasta. കണ്ടോ, I would rather eat pizza than pasta. അങ്ങനെ പറഞ്ഞാൽ എന്താ? അപ്പോൾ ഞാൻ പാസ്ത കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എന്ത് കഴിക്കാൻ താല്പര്യപ്പെടുന്നു അല്ലെങ്കിൽ പ്രിഫറൻസ് കൊടുക്കുന്നു? പിസ്സ കഴിക്കുന്നതിന് importance. I would rather eat pizza than pasta. കണ്ടോ, I would rather eat pizza than pasta. I would rather stay here. ഇങ്ങനെ പറഞ്ഞാലും ഇപ്പോൾ I would rather stay here. നിങ്ങളൊരാളെ വിളിക്കുകയാണ്, നീ വരുന്നോ എന്ന് ചോദിക്കും. No no, I would rather stay here. I would rather stay here എന്ന് പറഞ്ഞാൽ ഞാനിവിടെ നിൽക്കാം, അതാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ, അല്ലെങ്കിൽ ഞാൻ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. I would rather stay here. I would rather walk than drive. See this, I would rather walk than drive. Drive ചെയ്യുന്നതിനേക്കാൾ എനിക്ക് നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അതിന് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, പ്രിഫർ ചെയ്യുന്നു. I would rather walk than drive. I would rather read a book than watch TV. I would rather read a book than watch TV. എന്താണ് പറഞ്ഞാൽ TV കാണുന്നതിനേക്കാൾ ഞാൻ എന്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു? ഞാൻ ഒരു ബുക്ക് വായിക്കാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അപ്പോൾ I would rather, giving preference for one thing over another thing. You understand? അപ്പോൾ ഈ 10 കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു ക്വിസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക. ചെയ്തതിന് ശേഷം ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ ഓൺലൈൻ spoken english ക്ലാസ്സുകളുണ്ട്. 1 on 1 പ്രാക്ടീസാണ്. ട്രെയിനറും സ്റ്റുഡൻറ്റുമായിട്ട് നടക്കുന്ന 1 on 1 സെഷനാണ്. നിങ്ങളുടെ ഫ്രീ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും നിങ്ങൾക്ക് ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. Thank you so much for listening. I'll be back soon again with another useful class. Till then, bye bye everyone.